എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇത് ഇൻസിനറേറ്റർ ആണ്. നമ്മുടെ വീടുകളിൽ എപ്പോഴും വേസ്റ്റ് നമുക്ക് കളയേണ്ടതായിട്ട് വരും. പക്ഷേ അതെങ്ങനെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യണമെന്ന് പലർക്കും അറിയത്തില്ല. നമ്മുടെ വീട്ടിലുള്ള ഡയപ്പറോ അല്ലെങ്കിൽ സാനിറ്ററി നാപ്കിൻസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ് കളയാൻ. അപ്പോൾ അതിന് സൺമാക്സ് ബയോടെക്കിന്റെ ഇൻസിനറേറ്ററാണ് ഞാനിപ്പോൾ പരിചയപ്പെടുന്നത്. ഇത് മൂന്ന് ടൈപ്പാണുള്ളത്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. ബേസ് മോഡലിന് 6000 രൂപയും ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. ഇതിന് 7500 രൂപ. ഇതിന് 10,500 ആണ് വരുന്നത്. ഇതിന് അകത്ത് ഗ്രില്ല് വരുന്നുണ്ട്. വലിയ അഡൾട്ട് ഡയപ്പറൊക്കെ ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. അപ്പോൾ ഇതിന് സ്റ്റാൻഡും അതുപോലെ തന്നെ ഗ്രില്ലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ടോപ്പ് ശരിക്കും ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിന് എക്സ്ട്രാ 1000 റുപ്പീസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ശരിക്കും ഈ ചാരം ഒന്ന് ഇളക്കാനോ ചാരം ഇതിനകത്ത് വലിച്ചെടുക്കാനോ ഒക്കെ ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൊറിയറായിട്ട് അയച്ചു തരികയാണ് ചെയ്യുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ടാകും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. ഓക്കെ.